ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ഈ തെരഞ്ഞെടുപ്പ് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്നും ആലി മുസ്ലിയാരുടെയും വാര്യൻകുന്നത്ത് കുഞ്ഞി മുഹമ്മദ് ഹാജിയുടെയും പോരാട്ട വീര്യമാണ് ഓരോ യു ഡി എഫ് പ്രവർത്തകന് വേണ്ടതെന്നും വയനാട് മണ്ഡലത്തിന്റെ ചുമതലയുള്ള A I C C general secretary പി.മോഹനൻ. Nilambur മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സമയമുണ്ടാൽ എതും ജയിക്കാൻ പറ്റും. അത് കണ്ടു കടിച്ചു ആലി മുസ്ലിനെ കാണിച്ചു കൊടുത്തതാണ് ആ പോരാട്ടം. അവർ നടന്ന ഈ മണ്ണാണ് ഇതെല്ലാം. പഴശ്ശി പഴശ്ശി രാജാവ് നടന്ന മണ്ണാണ് അത്. ഈ മണ്ണിൽ ആ പോരാട്ടത്തിന്റെ ഒരു ഇത് ഉണ്ട്. ഇത് ഞാൻ എന്തിനു പറഞ്ഞാൽ ഇത് രണ്ടാമത്തെ സ്വാതന്ത്ര്യ പോരാട്ടമാണ്. ആ രണ്ടാമത്തെ സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ സമയം നമുക്ക് ആദ്യം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നിങ്ങളെല്ലാവരും സമയത്തെ പറ്റി അറിവ് നീക്കുന്നുണ്ട്. ഇവർ നേരത്തെ പറഞ്ഞു, നേ നേക്ക് എന്താ ഞാൻ സ- പറയല്, because നിങ്ങളാണ് വെളിച്ചം, കോൺഗ്രസിന്റെ വെളിച്ചമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വെളിച്ചം കേരളത്തിന്റെ കോൺഗ്രസിനാണ്.
ഇനി ഒരിക്കൽ കൂടി ബി ജെ പി അധികാരത്തിലെത്തിയാൽ അത് ജനാധിപത്യ ഇന്ത്യയുടെ അവസാനമായിരിക്കും. ബി ജെ പിക്കെതിരെ രാഹുൽ ഒറ്റയ്ക്കല്ലെന്ന് തെളിയിക്കേണ്ടത് നമ്മുടെ കടമയാണ്. എല്ലാറ്റിനും സമയമാണ് പ്രധാനം. ആലി മുസ്ലിയാർ പോരാട്ടം നയിച്ച കാലത്ത് കുറഞ്ഞ സമയം കൊണ്ട് വളരെയേറെ കാര്യങ്ങൾ ചെയ്തു. കടമകൾ വേഗത്തിൽ ചെയ്തു തീർക്കുക. സ്വാതന്ത്ര്യ സമരകാലത്ത് നേതാക്കളിലൂടെ കണ്ടത് അതാണ്. അതുതന്നെയാണ് ഇപ്പോഴും ചെയ്യാനുള്ളത്. സമയം കടന്നു പോകുന്നതിന് മുമ്പ് പോരാട്ടം പൂർത്തിയാക്കാൻ തയ്യാറാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. N four news, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
Zero four nine three one double two one five zero one.